ഇന്നത്തെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നൊരു Vendaykka mezhukkupurattiയുടെ പിന്നെ അതുപോലെ തന്നെ തേങ്ങ പച്ചയ്ക്ക് അരച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നൊരു ചൂരമീൻ കറിയുടെ Recipe യും പിന്നെ ഒരു ഫിഷ് ഫ്രൈയും പിന്നെ ഒരു Flopped ആയിട്ടുള്ളൊരു Recipe യും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലഞ്ച് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാൻ തന്നെ ഒരു മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 8-10ഓളം ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5-2 കപ്പോളം തേങ്ങ ചിരകിയതാണ് കേട്ടോ. കുറച്ച് കൂടുതൽ തയ്യാറാക്കുന്നുണ്ട് Meen curry, അതുകൊണ്ടാണ് അത്രയും അളവ് തേങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 table spoon Kashmiri chilli powder. ഈ ഒരു മുളക് പൊടി ഒട്ടും തന്നെ എരിവില്ല, അത്യാവശ്യം നല്ല കളറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 7-8 സാധാരണ വറ്റൽ മുളക് ചേർത്തെടുക്കുന്നുണ്ട്. എരിവിനുള്ള വറ്റൽ മുളക്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൻ്റെ 1-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാകും. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു കൂട്ടൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 10-30ഓളം പീസ് മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ചൂര മീനാണ്, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്. അപ്പോൾ അതൊന്ന് എടുത്ത് റെഡിയാക്കി ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 തക്കാളിയും 2 സാധാരണ പച്ചമുളകും 2 തൊണ്ടൻ മുളകും 2-3 തണ്ട് കറിവേപ്പിലേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാണ്. എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതാ കുറച്ച് പുളി ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടില്ലേ ഒരു അരപ്പ് ഇതിലേക്ക് മുഴുവനായിട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം കൂടി ചേർത്തെടുക്കാം. ഒരു അര കപ്പോളം പുളിവെള്ളം, അത്യാവശ്യം കട്ടിക്കാനും പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളമാണ് അതും. പിന്നെ ഒരു രണ്ടോ രണ്ടര കപ്പോളം വെള്ളവും കൂടി ചേർത്തെടുക്കാം. പിന്നെ ഇതാ ഒരു 3/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നന്നായിട്ട് ഇതൊന്ന് ആദ്യത്തെ ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചിട്ട് പിന്നെ ഒരു 5-6 മിനിറ്റ് വീണ്ടും ലോ ഫ്ലെയിമിലൊന്ന് ഇട്ട് വെച്ച് റെഡിയാക്കിയിട്ട് എടുത്താൽ മതിയാകും. Meen curry റെഡിയാകും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒട്ടും തന്നെ നമ്മൾ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നോക്കണ്ട, ഒന്ന് തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി സെറ്റായി കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു Flopped Recipe എന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു അവിയലിൻ്റെ ഒരു Recipe നോക്കാം. പക്ഷേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ ലുക്ക് മൊത്തത്തിലങ്ങ് മാറിപ്പോയിട്ട്. ഒരു എളുപ്പത്തിനായിട്ട് ഞാനൊന്ന് കുക്കറിൽ ചെയ്താണ്. നോർമലായിട്ട് പച്ചക്കറിക്കൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ആ ഒരു ചതച്ചെടുത്തിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളി ജീരകം പച്ചമുളകൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ചേർത്തിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടും കുറച്ച് വെള്ളം, വളരെ കുറച്ചാണ് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുണ്ട് ഒരു ഒറ്റ വിസിലേ കൊടുത്തുള്ളൂ. പക്ഷേ നമ്മുടെ അവിയൽ മൊത്തത്തിൽ പായസമായി പോയി. പിന്നെ എനിക്കതങ്ങോട്ട് അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ അതിൻ്റെ ഒരു ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഞാൻ അതാ ഒരു Vendaykka mezhukkupuratti തയ്യാറാക്കി എടുക്കാൻ വേണ്ടി വെണ്ടയ്ക്ക ക്ലീൻ ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്ത് അതിലേക്ക് ഒരു പകുതി സവാളയും കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ച് സമയമാവുന്ന ഇന്ന് ചൂടായി വരുന്ന സമയത്ത് ഇന്ന് ഒരുമാതിരി ഒരു വിഴുവിഴുപ്പ് ഒരു സ്ലൈമി പോലത്തെ സംഭവം വരില്ലേ, അത് പെട്ടെന്നൊന്ന് മാറാൻ വേണ്ടിയിട്ട് ആ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, വെണ്ടയ്ക്കയുടെ ഒരു കളർ പച്ച കളറില്ലേ, ആ ഒരു കളറൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയില്ലാത്ത തൈര് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ആ ഒരു തൈര് ചേർക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു വിഴുവിഴുപ്പ് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് അത് മാറിക്കിട്ടും. അപ്പോൾ അതിനോട്ടിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതുപോലത്തെ പാത്രങ്ങൾ വെച്ച് വേണം നമ്മളെപ്പോഴും. ഇപ്പോൾ സാധാരണ ഒരു നല്ല കട്ടിയുള്ള അലുമിനിയം പാത്രങ്ങളൊക്കെ ഇല്ലേ, അതിൽ വെച്ചിട്ട് വേണം നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ഒരു അയൺ പാനോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ അലുമിനിയം പാത്രത്തിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത്. കാരണം ഈ ഒരു ഇത് അടുക്കി പിടിച്ച് അടുക്കി പിടിച്ച് വേണം ഈ ഒരു ആ ഒരു സ്ലൈമി ഫീല് മാറാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊന്ന് ഇളക്കി ഇളക്കി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെയൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി ഇളക്കി നമുക്ക് ആ ഒരു സ്ലൈമി ആയിട്ടുള്ള ഒരു സംഭവം മാറി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റും. ആ ഒരു സംഭവമൊക്കെ അതാ പോയിട്ട് കണ്ടോ, അടിയിലിങ്ങനെ കരിഞ്ഞ് പിടിച്ചണക്കിരിക്കും. പക്ഷെ നമ്മളത് കുത്തി ഇളക്കാനായിട്ട് നിൽക്കണം കേട്ടോ. പുറത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതാ Vendaykka mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ ഉടനെ തന്നെ വേറെ പാത്രത്തിൽ മാറ്റണേ. പക്ഷേ ഈ നമ്മൾ ഈ പാത്രത്തിൽ ആ ഒരു കരിഞ്ഞതുപോലെ ഇരിക്കണില്ല, അത് പെട്ടെന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് കഴുകിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ പാടൊന്നുമില്ല കേട്ടോ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല അത് കഴുകി മാറ്റാനായിട്ട്. ഇനി നമുക്കിതാ ഒരു ഫിഷ് ഫ്രൈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് ആവശ്യം പോലെ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള ഒരു മീൻ കഷ്ണങ്ങൾ വെച്ചിട്ട് രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ഫിഷൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. മസാലയൊക്കെ നമ്മൾ അരച്ച് പുരട്ടി ഫ്രൈ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് മീനൊക്കെ എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ദാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതാണ്, തൊലിയോട് കൂടി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഫിഷ് ഒന്ന് ഒരു സൈഡ് നായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു 6 മിനിറ്റ് വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഈ ഒരു മീനിൻ്റെ മാരിനേഷനായിട്ടുള്ള മസാല മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാരിനേഷനാണ് കേട്ടോ. ഫിഷ് ഫ്രൈ ഇവിടെ രണ്ട് സൈഡും ഒന്ന് ഒക്കെ വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ലഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് മട്ടയരി ചോറാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ദാ തേങ്ങ അരച്ചിട്ടുള്ളൊരു ചൂരമീൻ കറിയും, പിന്നെ ഒരു പായസം പോലെ അവിയലും, പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും, പിന്നെ ഒരു ഫിഷ് ഫ്രൈ. അപ്പോൾ നമ്മുടെ ഈ ഒരു ലഞ്ചും ഈ ഒരു റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ യൂട്യൂബിലാണ് നിങ്ങളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് നിങ്ങളൊരു വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.